ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിശ്വസിക്കുന്ന രണ്ട് മതങ്ങൾ ക്രിസ്ത്യൻ മതവും മുസ്ലിം മതവുമാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ലോകത്ത് പക്ഷേ ഏറ്റവും കൂടുതൽ വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം പക്ഷേ ഇസ്ലാം മതമാണ്. ഇപ്പൊ യു കെ പോലുള്ള രാജ്യങ്ങളിൽ ഒരുപാട് പേർ ക്രിസ്ത്യൻ മത വിശ്വാസം ഉപേക്ഷിക്കുന്നതിനാൽ നാളെ ഒരു സമയത്ത് മുസ്ലിം മതം അവിടെ മെജോറിറ്റി ആവാനുള്ള സാധ്യത ഉണ്ടെന്ന് വരെ പറയപ്പെടുന്നുണ്ട്. ലോകത്തിലെ അമ്പതിലധികം രാജ്യങ്ങളിൽ ഇസ്ലാമാണ് മെജോറിറ്റി എന്ന് പറയുന്നത്. ഇന്ത്യ പോലെ ഇസ്ലാം മെജോറിറ്റി അല്ലാത്ത രാജ്യങ്ങളിലും അവരുടെ ഒരു വലിയ ജനസംഖ്യ ഉണ്ട്. പക്ഷേ ലോകത്ത് ഒരു മുസ്ലിം പോലും ഇല്ലാത്ത ഒരു രാജ്യമുണ്ട്. ആ രാജ്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രാജ്യവുമാണ്. ആ രാജ്യത്തിന് മുസ്ലിങ്ങളോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല മുസ്ലിങ്ങൾ ഇല്ലാത്തത്. അതിന്റെ കാരണം ലോകത്തിലെ റോമൻ കത്തോലിക്കരുടെ മതമേലധ്യക്ഷനായ പോപ്പിന്റെ ആസ്ഥാനമായ വത്തിക്കാൻ സിറ്റിയാണ് ആ രാജ്യം എന്ന് പറയുന്നത്. അവിടെ ക്രിസ്ത്യൻ മത പുരോഹിതരും പോപ്പും അവരുടെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥരും പിന്നെ അവരുടെ സെക്യൂരിറ്റി ഗാർഡ്സും മാത്രമാണ് ഉള്ളത്. അവിടെ യഥാർത്ഥത്തിൽ സിറ്റിസൺഷിപ്പ് പോലും പെർമനന്റ് ആയിട്ടില്ല, താൽക്കാലികമായിട്ട് ഇവർക്കും കൊടുക്കുന്നുള്ളൂ. പിന്നീട് ലോകത്തിൽ ആദ്യമായിട്ട് വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് ഒരു രാജ്യം മുഴുവനും പ്രഖ്യാപിച്ചത് യുനെസ്കോ ആ രാജ്യത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് അങ്ങനെ പ്രഖ്യാപിക്കുന്നത്.